Sticker. Hi. Vibe Calicut. 1 kilo മല്ലി. 1 കിലോ മതിയോ? 1 കിലോ മതിയോ? ഒരു 5 കിലോ എടുക്കട്ടെ? മേടിക്കുമ്പോൾ ഒരു 5 കിലോ എങ്കിലും വേണം. എടുക്കട്ടെ? തരട്ടാ. എരിയുള്ള മുളക് വേണോ അതോ എരിയില്ലാത്ത മുളക് വേണോ? തരാണ്. ഹായ് ഹായ്. മുക്കുത്തി എന്താകാൻ? മുക്കുത്തിയാ? Please like and subscribe. ആ കൊച്ചിക്കാരോ, അത്ര വേണം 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 വേണം. യെസ് ഡാ, നിന്നെ അങ്ങ് പിൻ ചെയ്തേക്കാം. ഓക്കെ. പിന്നെ എല്ലാവരും ചായ കുടിച്ചോ? എല്ലാവർക്കും സുഖാണോ? എരി കുറവ് മതി. ഇത് ഇച്ചിരി എരി കൂടിയ സാധനമാണ്. ഡാ കൊച്ചിയേ, എന്താണ്ടാ വിശേഷം? ജോലിക്ക് പോകാൻ തുടങ്ങിയാടാ? ഓക്കെ ആയോ നീയേ? കാന്താരി വേണോ? കാന്താരി, കാന്താരി കഷായം. കാന്താരി വേണമെങ്കിൽ ഇച്ചിരി തരാം, വേണോ? കാന്താരി എടുക്കട്ടെ? പിന്നെ പറ ചായ കുടിച്ചോ? ചുഖാണോ എല്ലാവർക്കും? ചുഖം ചുഖാണോ? ശങ്കരാ, എല്ലാരും പോയോ? എല്ലാരും ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ പിള്ളേരെ, ഇങ്ങോട്ട് വായോ. പാലപ്പൂവേ തിരുമംഗല്യത്താളി വേണ്ടായ, എരിവ് പറ്റില്ല. ആ ആഹാ, അതെന്താ അതെന്താ എരിവ് പറ്റാത്തേ? കൊച്ചു ഓടിയോടാ വന്നിട്ട്? അവൻ ഉടനെ വന്നിട്ട് ഓടിയല്ലോ കുരുപ്പ്. എരിവില്ലാത്ത ഒന്നുമില്ല ഇവിടെ, എല്ലാം എരിവുള്ളതാ. എരി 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 എരി. പിന്നെ എന്താണ് വിശേഷം? പറ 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 പറ, പറയൂ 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 പറയൂ. ചായ കുടിച്ചോ?
ആ വാ, എന്തോ സോങ് വാ, എന്തോ സോങ്. ഓ, എനിക്ക് വയ്യ. ഹായ്. ആഹാ, ഇതാരാ? ബാബീഷ്. ഹായ് ബാബീഷ്, എന്താണ് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? സുഖാണോ? പറയ്. ഹാ പറ. ഹാ പറയല്ല, ഹാ തറ. മഹാതറയാണ് ഞാൻ, മഹാതറ. ഹായ് ബാബീഷ്, പറയൂ പറയൂ, എന്താണ് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? പറ പിള്ളേരെ വിശേഷങ്ങളൊക്കെ. തേനൂറും. എവിടെയാ സ്ഥലം? ഞാൻ ആലപ്പുഴ, ചെന്നിത്തല എന്ന് പറയും. മനോഹരമായ കുട്ടനാട് എന്ന് പറയും. ആലപ്പുഴ, കിഴക്കിന്റെ വെനീസ്. ആലപ്പുഴക്കാരിയാണ്. ആ, അത് മനസ്സിലായി തറയാണെന്ന്. തറയല്ല, കൂതറ. ഞങ്ങളുടെ സ്ഥലം ഞാൻ കാണിക്കാം കേട്ടാ. കണ്ണു വെക്കരുത് ട്ടാ, കണ്ണു വെക്കരുത്. കണ്ട, ഞങ്ങളുടെ സ്ഥലം ഇതാണ്. മനോഹരമായ ഞങ്ങളുടെ സ്ഥലം കുട്ടനാട്, കിഴക്കിന്റെ വെനീസ്. യെസ്, നെല്ലിന്റെയും നാളികേരത്തിന്റെയും നാട്. വീട്ടിൽ ആരൊക്കെയുണ്ട്? എല്ലാരും ഉണ്ട്, പിന്നെ ഞാനുമുണ്ട്. കണ്ട ഞങ്ങളുടെ സുന്ദരമായ നെൽപ്പാടം കണ്ട? ഇതാണ് ഞങ്ങളുടെ നാട്. യെസ്. ഹാ ഹാ, രാമേട്ടോയ് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വന്നാ വിചാരിച്ചു നേരം ഒന്ന് ലൈവ് ഇടാമെന്ന്. അപ്പൊ കയറിയതാ. രാമേട്ടൻ ഇന്ന് വർക്കില്ലായിരുന്നോ? അഥവാ രാത്രി ഇടാൻ പറ്റിയില്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ലൈവിൽ ചാടി കേറാലോ. താൻ എപ്പടി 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 അത്താണ്. മക്കളോ? ശോ, രാമേട്ട ഒന്ന് പറഞ്ഞു കൊടുത്തേരട്ടോ. ഓ, തമ്പുരാട്ടിക്ക് ഇന്ന് മുടക്കാണല്ലേ? ഞങ്ങൾക്ക് പോണമായിരുന്നു, ഞങ്ങൾക്ക് പോണമായിരുന്നു. പോയി വന്നു. പിന്നെ ആരും പോവരുതേ. ഞാനേ സിം ഒന്ന് കട്ടാക്കിയിട്ട് വൈഫൈ ഒന്ന് കണക്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ കോള് കയറി വരും. ഓക്കെ, ആരും പോവരുത് കേട്ടോ.